കാറ്റിലും മഴയിലും തെങ്ങ് വീണ് വൈദ്യുതി തൂണുകൾ തകർന്നു. മഞ്ഞക്കാട് ബോംബെ മുക്കിൽ ഇന്ന് പുലർച്ചെയാണ് തെങ്ങ് വീണ് രണ്ട് വൈദ്യുതി തൂണുകൾ തകർന്നത്. CHERUPUZHA ആലക്കോട് റൂട്ടിൽ ഏറെ നേരം ഗതാഗത തടസ്സം സൃഷ്ടിച്ചെങ്കിലും കെ എസ് ഇ ബി ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് തെങ്ങ് മുറിച്ച് ഗതാഗതം പുനഃസ്ഥാപിച്ചു. എച്ച് ടി ലൈൻ കടന്നു പോകുന്ന തൂണുകളാണ് തകർന്നത്. ഈ മേഖലയിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ രാവിലെ മുതൽ തന്നെ കെ എസ് ഇ ബി ജീവനക്കാർ സ്ഥലത്തെത്തി വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, CHERUPUZHA. World Vision Electronics and Home Appliances showroom, CHERUPUZHA, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.